ഇരുമുന്നണികളും വാശിയോടെ തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന angadippuram ഗ്രാമപഞ്ചായത്തിൽ യുഡിഎഫിൽ മുൻ അംഗങ്ങൾക്കൊപ്പം പുതുമുഖങ്ങളും മത്സരരംഗത്ത്. യുഡിഎഫ് സ്ഥാനാർത്ഥികളെ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചു. എല്ലാവരും ഉറ്റുനോക്കുന്ന angadippuram പഞ്ചായത്തിൽ കരുത്തുറ്റ സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കി യുഡിഎഫ് തിരഞ്ഞെടുപ്പിനൊരുങ്ങി. ആകെയുള്ള 24 വാർഡുകളിൽ യുഡിഎഫ് മുന്നണിയിൽ മുസ്ലിം ലീഗ് 14 വാർഡുകളിലും കോൺഗ്രസ് 8 വാർഡുകളിലും വെൽഫെയർ പാർട്ടി 2 വാർഡുകളിലുമാണ് മത്സരിക്കുന്നത്. 24 സ്ഥാനാർത്ഥികളിൽ 19 പേർ പുതുമുഖങ്ങളാണ്. നിലവിലെ വൈസ് പ്രസിഡന്റ് ഷബീർ കറുമുക്കൽ ഉൾപ്പെടെ 5 പേർ ഈ തെരഞ്ഞെടുപ്പിലും മത്സരരംഗത്തുണ്ട്. ജില്ലാ മുസ്ലിം ലീഗ് വൈസ് പ്രസിഡന്റ് ഉമ്മർ അറയ്ക്കൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. സ്ഥാനാർത്ഥി പ്രഖ്യാപന സമ്മേളനം മഞ്ഞളാംകുഴി അലി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. സ്ഥാനാർത്ഥികളും എംഎൽഎയും നേതാക്കളും ചേർന്ന പ്രകടന പത്രികയും പ്രകാശനം ചെയ്തു. പുത്തനങ്ങാടിയിലാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപന ചടങ്ങ് നടന്നത്. UDF chairman K T Jabbar അധ്യക്ഷത വഹിച്ചു. A Moidu, Kunnath Muhammad, P Radhakrishnan, Mathew Varghese, Kalathil Haris, K P Saida, Najma Thabseera, Ajith, Ameer Pathari, V P Manu, Saithalavi Aripra, Khader Angadippuram തുടങ്ങിയവർ സംസാരിച്ചു. എൽഡിഎഫും യുഡിഎഫും നേർക്കുനേർ ശക്തമായ മത്സരം നടക്കുന്ന പഞ്ചായത്താണ് angadippuram. ഭരണം നിലനിർത്താനുള്ള പ്രചരണ പ്രവർത്തനങ്ങൾക്ക് യുഡിഎഫ് പ്രവർത്തകർ തുടക്കമിട്ടു കഴിഞ്ഞു.
എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama Eye Hospital, Hospital Road, Perinthalmanna.